ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ. അപ്പോൾ നമ്മളെ പിന്നെ ആദ്യത്തെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ മക്കളെ. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ ഒരു സന്തോഷമൊക്കെ തോന്നണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്കൊക്കെ ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ കാറ്ററിങ്ങിൻ്റെ വീഡിയോസൊന്നും ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല കേട്ടോ. രാവിലെ മുതൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങണത് തന്നെ കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ വെള്ളിയാഴ്ച സ്പെഷ്യൽ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളെ വെള്ളിയാഴ്ച സ്പെഷ്യൽ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഞാൻ കുറച്ച് കറി വെച്ചിക്കണ്, ബീഫ്. അപ്പം അതൊന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ തേങ്ങാച്ചോറ് റൈസ് കുക്കറിലാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ അത് റൈസ് കുക്കറിൽ വെന്ത് സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മളെ പള്ളിക്കറിയില്ലേ, അതാണ് കേട്ടോ. അതാ ഇറച്ചി പിന്നെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സവാള. അപ്പോൾ നമ്മളെ ബീഫ് പിന്നെ ഉള്ളിയൊക്കെ വഴറ്റി ഒന്ന് ഇങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടേനി. അപ്പം അതിക്ക് ചെറുതാക്കി കട്ട് ചെയ്ത ഇഞ്ചിയും അതേപോലെ വെളുത്തുള്ളിയും ഒന്നിങ്ങോട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം കേട്ടോ സവാള ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഇതിലെ മസാലപ്പൊടികളൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുത്തിന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മളെ ബീഫ്. അപ്പോൾ ആ എണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം നമ്മളെ സവാളനെ. അവിടെയൊക്കെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഞാൻ നല്ല പള്ളിക്കറി ഉണ്ടാക്കി വെച്ചിരിക്കണം. പള്ളിക്കറി ഇത് ഫോണെന്ന് വെച്ചാൽ നമ്മളെ പള്ളിക്കറി റെഡി. ഇതൊന്ന് തൂമിച്ചെടുക്കണം. അതിക്കൊല്ല ചോറ് ഏതാ നിങ്ങൾക്ക് കാണണ്ടേ ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യം ബീഫ് നന്നായിട്ടാണ് വേവിച്ചെടുത്തിട്ട് അതിന് കുറച്ച് ബീഫ് നമുക്ക് മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് കുറച്ച് നമ്മൾ കുമ്പളം അതേപോലെ എന്താ കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ടില്ല കറി ഉണ്ടല്ലോ, നമ്മൾ നേർച്ചക്കറിയില്ലേ പള്ളിക്കറി എന്നൊക്കെ പറയുന്നത്, അതേപോലത്തെ കറിയാക്കി വെച്ചതാണ് കേട്ടോ.
ബീഫുണ്ട്, കിഴങ്ങുണ്ട്, കുമ്പളങ്ങ ഉണ്ട്, എല്ലാം പാടെ ഇട്ടിട്ടുള്ള കറി കേട്ടോ.
അപ്പോൾ കുറച്ചധികം നെയ്യുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നെയ്യില്ല കാരണം. അപ്പോൾ അതൊന്ന് ഇനി തൂമിച്ചെടുക്കും വേണം. സവാള ഇവിടെ വാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊച്ചുള്ളി ചെറിയുള്ളി ഇവിടെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കറി ഒന്ന് തൂമിച്ചെടുക്കാൻ ഏകദേശം മൂത്തുക്കണം. ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഞാനിത് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ കറിയൊക്കെ തൂമിച്ച് താളിച്ച് ഇതിൽ ഒഴിച്ചിരിക്കണം കേട്ടോ. കറിയൊക്കെ സെറ്റ് ആയിക്കണം. അപ്പോൾ തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോർക്ക് നമുക്ക് ഇങ്ങനത്തെ കറിയാണ് കേട്ടോ ഒന്നും കൂടി ഒരു ഇഷ്ടം. ചോറൊന്ന് തുറന്ന് കാണും നോക്കട്ടെ നമുക്ക്. ഇനി കുറച്ച് നേരത്തെ ഒന്ന് ഇളക്കിയിട്ടുണ്ടേന് കേട്ടോ. അപ്പോൾ അത് ആവി പറക്കണ നമ്മളെ ചോറ്. ഇതാകുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ പാകാക്കി വെച്ചാൽ അടി പിടിച്ചണ പേടിയൊന്നുമില്ല. പിന്നെ നമുക്ക് കഴിക്കാനാകുമ്പോൾ തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നല്ല ചൂടില്ല ചോറിന് വൈകുന്നേരം ആയാലും ഇത് നല്ല ചൂടുണ്ടാവും കേട്ടോ. ഇതിൽ തന്നെ വെച്ചുകൊണ്ട് അടച്ച് വെച്ചാൽ. തേങ്ങാച്ചോറ് ഞാൻ വെറും റൈസ് കുക്കറിൽ തന്നെ ഇട്ട് വെക്കൽ. അതാണ് എനിക്കൊരു എളുപ്പം. വേഗ് കയറില്ല, വേഗ് കുറയുമില്ല, പാകത്തിന് അങ്ങനെ. മട്ടരി ആണെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ വെച്ചാൽ മതി. ഇത് സാദാ അരിയാണ് കേട്ടോ, റേഷൻ അരി, കുറുവരി അങ്ങനത്തെ അരിയൊന്നുമല്ല, ബോധനരി ഒന്നുമല്ല കേട്ടോ, സാദാ അരിയാണ്. അപ്പം ഞാൻ കുറച്ച് പപ്പടം കാച്ചെടുക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊരിച്ചാൻ വേണ്ടി എണ്ണ ഒഴിച്ചിക്കണം കേട്ടോ. ചൂടായിട്ടില്ല, ചൂടായിരുന്നു, ചൂടായിരുന്നു. അയ്യോ, വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി പപ്പടത്തിന് നമുക്ക് നടുവിൽ ഓരോരോ ഹോളിട്ട് കൊടുക്കുക അടുത്തത് പൊരിക്കുമ്പോൾ. ഇതില്ല, പപ്പടം ഇതേപോലെ പൊള്ളച്ച് വന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതായാൽ മതി. അപ്പോൾ അതിന് ഇങ്ങനെ എല്ലാ പപ്പടത്തിനും ഇങ്ങനെ ഒരു ഹോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വെറുതെ അത് പിടിച്ചോ നോക്കി ചെയ്യും. ഇനി ഇങ്ങോട്ടേക്ക് ഉണ്ടോ കജ്ജിൻ്റെ ഇവിടേക്ക് വരിക. പപ്പടത്തിൻ്റെ നടുവിലൊരു ഓട്ടത്തിൽ ചിലപ്പോൾ നടുവിൽ കുത്തിയാൽ ഇപ്പുറത്ത് കൂടി ഇതാവും. അപ്പോൾ രണ്ട് ഓട്ടം ഇട്ട് കൊടുക്കട്ടോ. ഉണ്ടല്ലേ, വലിയ കുഴപ്പമില്ല. എന്നാലും വലിയ കുഴപ്പമില്ല. മറ്റേ ഒന്നായിട്ട് ഇങ്ങോട്ട് പൊള്ളച്ച് വരികയാണ്. അപ്പോൾ തീരെ നന്നായിട്ട് പൊള്ളച്ച് വരാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പപ്പടത്തിന് കുറേ പിന്നെ കത്തി വെച്ചിട്ട് ഇങ്ങനെ കീറി കീറി കൊടുത്തിട്ടുണ്ട്. ഒരു പപ്പടം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. നമ്മൾ പപ്പടം ഇങ്ങനെ മുരിഞ്ഞിങ്ങനെ നിൽക്കണതാണ് കേട്ടോ. നമുക്ക് ടേസ്റ്റ് നന്നായിട്ടാണ് വീർത്ത് തന്നാൽ അതൊരു രസമല്ലേ അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കണോ കീറി കൊടുക്കണതൊക്കെ. അപ്പോൾ പപ്പടം ഇവിടെ അധികം അങ്ങനെ വാങ്ങലില്ല കേട്ടോ, എപ്പോഴെങ്കിലും ഉള്ളൂ കേട്ടോ വാങ്ങൽ. നമ്മളെ വീട്ടിൽ കല്യാണത്തെ വീട്ടിലൊക്കെ ആണെങ്കിൽ എപ്പോഴും പപ്പടം ഉണ്ടാവും ഒരു പാത്രത്തിൽ, എപ്പോഴും റെഡി ആക്കാറ് കേട്ടോ. ഇവിടെ മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ പപ്പടത്തിനോട്.
അപ്പോൾ ഗൈസ്, നമ്മളെ പപ്പടം വറുത്തതൊക്കെ ബോക്സിലാക്കി വെച്ചിരിക്കണം കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗസ്റ്റ് പോലൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ തേങ്ങാച്ചോറൊക്കെ ഒരു കോമ്പിനേഷനും ആണല്ലോ വിചാരിച്ചാൽ അങ്ങനെ പപ്പടം പൊരിച്ചതാണ്.
ഇവിടെ നമ്മളെ ബീഫ് വരട്ടൽ പുരോഗമിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിക്ക് വാട്ടിക്ക് ബീഫൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബീഫ് ആദ്യം നന്നായിട്ട് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അതിന്ന് കുറച്ച് എടുത്തിട്ടാണ് നമ്മൾ കറിയിൽ ഇട്ടത്. കുറച്ച് നമ്മൾ വരട്ടിയെടുക്കുക.
തേങ്ങാക്കൊത്തും കൂടി ഇടണ്ടേ അല്ലേ?
പറഞ്ഞു.
പൊളിച്ചതില്ലാന്നല്ലേ പറഞ്ഞത്? അത് പൊളിച്ചാ പോരെ? പൊളിച്ചതല്ല, പൊട്ടിച്ചത്.
അപ്പോൾ ഇതാ ഇപ്പച്ചിയും കുട്ടികളും പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് ചോറ് കഴിക്കണം.
അങ്ങനെ നോട്ടെ.
അപ്പോൾ രണ്ട് വിരുന്നാരുണ്ട് കേട്ടോ. ഒന്നിന്റെ ഇളച്ചന്റെ കുട്ടിയാണ്, ഒന്നിന്റെ നാത്തൂന്റെ പേരക്കുട്ടിയാണ് കേട്ടോ വിരുന്നുള്ളത്. അപ്പോൾ ഓല് പള്ളിയിൽ നിന്ന് വന്നിട്ട് ഭക്ഷണം കഴിക്കണം. ഞങ്ങളെല്ലാവരും ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. ജുമായിരുന്നു വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളെ തേങ്ങാച്ചോറും നമ്മളെ നീർച്ചക്കറി പപ്പടവും ബീഫ് വരട്ടിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഓലോട് ഞാൻ ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ ഉണ്ടോ ചോദിച്ചുമ്പോൾ ഉണ്ട് തന്നെയല്ലേ പറയാം. എന്തായാലും അടിപൊളിയാണ് കേട്ടോ, സംഭവം അടിപൊളിയാണ്. ഇന്നലെ ഞങ്ങൾ ഓല് 2 ദിവസമായിട്ട് വന്നിട്ട് ഇന്നലെ നമ്മൾ നല്ല ചിക്കൻ മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഇന്നലെ പിന്നെ കാറ്ററിങ്ങിന്റെ വീഡിയോ തന്നെയാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വിളമ്പിയ ഇതിൽ കറിയും പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കണം.
അപ്പോൾ ഇവനാട്ടോ നമ്മളൊരു വിരുന്നാരൻ കുട്ടി. അപ്പോൾ ഓല് മീൻ പിടിച്ചാൻ പോകാനുള്ള ഇതിലാണ് കേട്ടോ. മീൻ പിടിച്ചാൻ പുഴയ്ക്ക് പോകുക പറഞ്ഞാൽ അതിന് റെഡി.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നും ഞങ്ങളെ വലയുമായി ചൂണ്ടലിടാൻ വലയിടാൻ
നമ്മൾ ഇന്നലെ പിടിച്ചതിൽ ആ പിന്നെ മൈദ ഇങ്ങനെ നനച്ച് വെച്ചിട്ട് അതിന്റെ പൊടികൾ ഇങ്ങനെ അയക്കണം കേട്ടോ. അതിൽ
അതിക്കുള്ള ഇരകളിട്ടാ. ഇന്നത്തെ ഇര എന്താണ്? ഇന്നലത്തെ മൈദ ഉണ്ട് കേട്ടോ, അതിൽ ഒട്ടിപ്പിടിച്ചിക്കണ്. ആ മൈദന്റെതൊക്കെ ഇനി വാതിൽക്കം തന്നെ തിന്ന് പോകാവോ മീൻ?
ഇല്ല.
ഇന്നിടുന്നത് ചിക്കന്റെ പാർട്സാണ് കേട്ടോ. ഒന്ന് കാര്യത്തിലാണ് ചിക്കൻ വാങ്ങാൻ പോയപ്പോൾ അതിന്റെ പാർട്സ് വാങ്ങി പോന്നാ.
അപ്പോൾ നമ്മൾ ഇപ്പൊ കുറച്ചിടണുള്ളൂ.
ആ.
ബാക്കി നമ്മൾ രാത്രി ഇടാം.
ഇൻഷാല്ലാ.
രാത്രി ഇട്ട് രാവിലെ നമുക്ക് അടി കെട്ടണം.
അത് കട്ട് ചെയ്തിട്ടില്ല, അതാടി.
അതന്നെ അടി കെട്ടണം.
അപ്പൊ കെട്ടപ്പള കഴിച്ചേ
പാടിച്ചെടുക്ക്.
പൊട്ടാ കെട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഇടേ.
ഇത് ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചേക്കൂല.
ചെറിയ കെയർ പീസ് ഇട്ടാ മറ്റേ കെട്ടിയാണ് അടക്ക് കെയർ പീസ് ഇട്ട് തരാം. ചടി കെട്ടിക്കണം.
അടിക്കാകും. ഞാൻ കെട്ടണോ സോനു?
ഇത് മറ്റേ കെട്ടണ മതി. കെട്ടി.
അതിൽ ചാടൂലേക്കൂലേ? ഞങ്ങൾ അമ്പർലാ വലയിട്ട് പോവുകയാണ് ഗൈസ്. വേ നടക്ക്, വേ നടക്ക്.
അമ്പലാണ്.
തരാം.
ഇവിടെ കെട്ടത്.
ആ താന്ന് പോണുണ്ടല്ലേ. ഇനി വെള്ളം കലക്കണ്ട കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വാ. ഇന്നലെ തന്നെ നിങ്ങൾ അതിന്റെ അപ്പുറം അപ്പുറം നീന്തിയിട്ട്.
ഒറ്റ കെട്ടിയാ ഡ്രസ്സിലോ.
ഇവിടെ കെട്ടണുണ്ട് കേട്ടോ കയറ് അതിന്റെ തല. ആ ഓക്കെ, റെഡി. ഇനി പോരി, നിങ്ങൾ കളിച്ചോളി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വന്നിട്ട് എടുത്ത് നോക്കാം.
പിന്നെ മറ്റേ
എന്നാ ഞാൻ എന്താ സോനു കയറുക? ആരോ എന്താ ആരോ പന്മ എന്താ പറഞ്ഞേ?
അരപ്പൈമ.
ആരാ പൈമയാണല്ലോ. അപ്പോൾ ഒരു കൊറിയർ ഉണ്ടായിന് കേട്ടോ. നമ്മളെ സിനിമോള് കൊറിയർ ഓർഡർ ചെയ്തതേനി. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് പൊട്ടിച്ചിട്ട് നിങ്ങൾ കണ്ടോളി കേട്ടോ. എന്നും ഓരോ സാധനം ഇങ്ങനെ ഓർഡർ ചെയ്യാണ് കേട്ടോ മക്കൾക്ക് പണി. അപ്പോൾ ഫോണിലാണ് നോക്കുക, ആവശ്യമില്ലാതാണ്ട് ഓർഡർ ചെയ്യുക, വീട്ടിൽ സാധനം റെഡിയായി. അപ്പോൾ ഇത് ഒരു പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയൊരു ബോക്സാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ബോക്സ് കേട്ടോ. അപ്പോൾ തുണികൾ ഇനി അലക്കാനുള്ളത് ഒഴിച്ച് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം, നല്ല ഡ്രസ്സുകൾ മടക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു <clears throat> box, അതിനൊരു അടപ്പും ഇങ്ങനൊരു സ്റ്റിക്കറും ഉണ്ട് കേട്ടോ, ഒട്ടിച്ച് വെക്കാനൊരു സ്റ്റിക്കറും ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു ബോക്സും കൂടി ഉണ്ട് കേട്ടോ. ചെറിയ ബോക്സിൽ നമുക്ക് ചെറിയ ഡ്രസ്സുകളൊക്കെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഡ്രസ്സുകളൊക്കെ ഇട്ടുങ്ങാണ്ട് അത് നമുക്ക് സേഫായി ചെറിയ ഡ്രസ്സൊന്നും നമ്മൾ പെട്ടെന്നാണ് തിരഞ്ഞാൽ കിട്ടൂലല്ലോ ഉള്ളിൽ പെടുമ്പോൾ. അപ്പോൾ അങ്ങനത്തതൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഡ്രസ്സ് ബോക്സാട്ടത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.